ഓരോ പ്രഭാതവും നമ്മെ ഓർമ്മിപ്പിക്കുന്ന വളരെ ലളിതമായ ഒരു ചിന്തയുണ്ട്. ഈ പ്രഭാതം വെളിച്ചമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ വെളിച്ചം വന്നു കഴിയുമ്പോൾ ഇരുട്ട് അകന്നു പോകുന്നു, അല്ലെങ്കിൽ വെളിച്ചം വരുന്നത് കൊണ്ടാണ് ഇരുട്ട് പോകുന്നത്. ഈ വെളിച്ചം വന്നില്ലായിരുന്നെങ്കിൽ ഇരുട്ട് പോവില്ലായിരുന്നു. അപ്പം ഇരുട്ട് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഓരോരോ ദുഃഖങ്ങളുടെ അന്ധകാരമാണ്, ഓരോരോ തിന്മയുടെ അന്ധകാരമാണ്, ഓരോരോ വെളിച്ചക്കുറവിൻ്റെ അല്ലെങ്കിൽ അജ്ഞതയുടെ അന്ധകാരമാണ്, ഒരർത്ഥത്തിൽ അഹങ്കാരത്തിൻ്റെ അന്ധകാരമാണ്, അങ്ങനെ സങ്കടങ്ങളുടെ അന്ധകാരമാണ്. പക്ഷെ ഇതിനെല്ലാം നീക്കാൻ വെളിച്ചത്തിന് കഴിയും എന്നുള്ളൊരു വിശ്വാസം, ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ടാവണം. വെളിച്ചം വരും, വെളിച്ചം വരുമ്പോൾ ഇരുട്ട് അകലും എന്ന തത്വവും, വെളിച്ചം വന്നപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഇരുട്ട് മാറിയത് എന്ന അനുഭവവും അത് തിരിച്ചറിയാനായിട്ടുള്ള ജ്ഞാനവും നമുക്കുണ്ടായാൽ മതി. അപ്പോൾ ഓരോ പ്രഭാതവും എന്നെ ഓർമ്മപ്പെടുത്തുക, എൻ്റെ മനസ്സിലെ അന്ധകാരം നീക്കാൻ വെളിച്ചമേ കടന്നു വരണമെന്നാണ്. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാട്ട് ഓർക്കുന്നുണ്ടാവും, വെളിച്ചം തരണമേ എന്നുള്ളിൽ വസിക്കും ദൈവമേ നിൻ രൂപം കാണാൻ എനിക്ക് വെളിച്ചം തരണമെന്നാണ്. എന്നിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ രൂപം ദർശിക്കാനായിട്ട് വെളിച്ചം തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്. ആ പ്രാർത്ഥന ഫലവത്തായ പ്രാർത്ഥന, ജെന്യുവിനായിട്ടുള്ള പ്രാർത്ഥനയാണെന്നുണ്ടെങ്കിൽ എന്നിൽ വസിക്കുന്ന ദൈവം തന്നെയാണ് ഞാൻ ഈ കണ്ടുമുട്ടുന്ന ആളുകളിലും വസിക്കുന്നത് എന്ന തിരിച്ചറിവും, അതുകൊണ്ട് തന്നെ ആ കണ്ടുമുട്ടുന്ന ആളുകളെ ആദരിക്കാനായിട്ടുള്ള ഒരു എളിമയും ഒരു താഴ്മയും ഒരു വിവേകവും ജ്ഞാനവും ഒക്കെ നമുക്കുണ്ടാവും. അപ്പോൾ ആ കണ്ടുമുട്ടുന്ന ആളുകളിൽ എന്നിലുള്ള അതേ ദൈവമുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ വേദന എൻ്റെ വേദനയായിട്ട് മാറും, അവരുടെ സങ്കടം എൻ്റെ സങ്കടമായിട്ട് മാറും. അപ്പം എൻ്റെ സങ്കടമകറ്റാൻ, എൻ്റെ വേദന അകറ്റാൻ എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്ന മാതിരി ഞാൻ കണ്ടുമുട്ടുന്ന മനുഷ്യരിലുള്ള വേദന അകറ്റാൻ, ദുഃഖമകറ്റാൻ എന്നിലുള്ള ദൈവം എന്നിലൂടെ അവരുടെ സങ്കടമകറ്റാൻ എന്നെ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് വരും. അപ്പോൾ അവരുടെ ദുഃഖത്തിൻ്റെ, വേദനയുടെ, സങ്കടത്തിൻ്റെ ഒക്കെ ഒരു പങ്ക് ഞാൻ പറ്റും.
ആ പങ്ക് ഞാൻ എടുക്കും. അങ്ങനെ ഞാൻ പങ്കെടുക്കുന്നത് വഴിയായിട്ട്, അവരുടെ പങ്ക് ഞാൻ പറ്റുന്നത് വഴിയായിട്ട് ഞാൻ അവരുടെ ദുഃഖത്തെ അകറ്റുകയാണ് ചെയ്യുന്നത്. കാരണം എന്നിൽ ദൈവമുണ്ട് എന്നുള്ളതുകൊണ്ടും ആ ദൈവമാണ് എന്നിലൂടെ പ്രവർത്തിക്കുന്നത് എന്ന തിരിച്ചറിവ് എനിക്ക് ലഭിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് ദൈവം എന്നുള്ളത് എനിക്ക് ആശ്വസിക്കാനുള്ള ഒരു തുരുത്ത് മാത്രമല്ല, ദൈവം എന്നിൽ വസിക്കുന്നു എന്നുള്ളത്, ദൈവം അവരിൽ വസിക്കുന്നു എന്നത് തിരിച്ചറിയാനായിട്ടുള്ള ഒരു ആഴമേറിയ ചിന്തയും അതുവഴിയായിട്ട് എന്നെ നയിക്കേണ്ട എൻ്റെ ആക്ഷനുമാണ്, പ്രവൃത്തിയുമാണ്. അങ്ങനെ പ്രവൃത്തി ഇല്ലാത്ത ഒരു വിശ്വാസം ഒരു കാപട്യമാണ്. അതൊരു കേവലമായ സ്വന്തം ആശ്വാസത്തിനും സ്വാർത്ഥപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്നിൽ വസിക്കുന്ന അതേ വെളിച്ചം മറ്റുള്ളവരിലും ഉണ്ടാവണമെന്നും ആ വെളിച്ചം അവരിൽ തെളിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവരിൽ ആ വെളിച്ചം തെളിയുവാൻ വേണ്ടി എന്നെ തന്നെ ഞാൻ വിനിയോഗിക്കണമെന്നും, അതുപോലെ തന്നെ മറ്റുള്ളവരിലെ നന്മ കാണാനും എന്നിലെ വെളിച്ചം ഉപകരിക്കണമെന്നും നമുക്ക് പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. രണ്ട് ചിന്തകളാണ് സമാപിപ്പിക്കട്ടെ. ഒന്ന്, അപരൻ്റെ വേദനയിൽ പങ്കുചേരാൻ എന്നെ സഹായിക്കുന്ന വെളിച്ചം. രണ്ട്, അപരൻ്റെ നന്മയിൽ സന്തോഷിക്കാൻ എന്നെ സഹായിക്കുന്ന എന്നിലെ വെളിച്ചം. ഈ വെളിച്ചം ആണ് യഥാർത്ഥത്തിൽ എന്നെ ഒരു ആത്മീയ മനുഷ്യനാക്കി തീർക്കുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാൻ കഴിയണം. അങ്ങനെയുള്ള ഒരു ആത്മീയതയുള്ള ഒരു വ്യക്തിയെ ദൈവം എന്നും തുണയ്ക്കും. ദൈവത്തിന് തുണയ്ക്കാതിരിക്കാൻ സാധിക്കില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.